Hello Prity cuties, welcome to our channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ചവ്വരി പായസമാണ്. ഒരു കാരമൽ ടേസ്റ്റുള്ള ഒരു ചവ്വരി പായസം. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കിയാലോ? അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ വാ, നമുക്ക് ഈ പായസം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം.
അപ്പോൾ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റൗവിൻ്റെ ഏറ്റവും വലിയ ബർണർ ഓൺ ചെയ്തിട്ട് അതിലോട്ട് കുക്കർ വെച്ച് കൊടുക്കുകയാണ്. പാല് വേവിക്കാൻ വേണ്ടിയിട്ടാണ് കുക്കറൊക്കെ വെച്ചു. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള പാല് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഉപയോഗിക്കുന്നത് 1.5 ലിറ്റർ പാലാണ്, അതായത് 3 പാക്കറ്റ് പാലാണ്. പാലിൻ്റെ അളവ് നിങ്ങൾക്ക് നിങ്ങളുടെ പായസത്തിൻ്റെ തിക്നെസ് അനുസരിച്ചിട്ട് കുറയ്ക്കുകയോ കൂട്ടുകയൊക്കെ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് നല്ലോണം തിക്കാവണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാല് കുറയ്ക്കുക, ഇനി ലൂസാവണമെന്നുണ്ടെങ്കിൽ പാല് കൂടുതൽ ചേർക്കാം. അപ്പം എൻ്റെ അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള പായസം തന്നെയാണ്. അപ്പം എനിക്ക് 3 പാക്കറ്റ് പാലാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. നമ്മൾ ഈ പാൽ പായസങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിൽ വെള്ളം ചേർക്കാണ്ട് പാല് മാത്രം വെച്ച് പാല് കുറുകി വരുന്ന കേട്ടോ ഏറ്റവും രുചി. അതിപ്പോൾ ഞാനിവിടെ 1.5 ലിറ്റർ പാലെടുത്തിട്ട് അതിലോട്ട് ഒരു 3/4 കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. അപ്പോൾ 3/4 കപ്പ് പഞ്ചസാര ഞാനിവിടെ അളന്നെടുത്തിട്ട് അതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കാരമലൈസ് ചെയ്യാനായിട്ട്. ഒരു 2-3 2-3 സ്പൂൺ പഞ്ചസാര. ഞാനിവിടെ സ്പൂണിന് ഉദ്ദേശിക്കുന്നത് ടേബിൾ സ്പൂണോ ടീസ്പൂണോ ഒന്നല്ല, നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന നോർമലായിട്ട് ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു സ്പൂണാണ് ഉദ്ദേശിക്കുന്നത്. കുറച്ച് പഞ്ചസാര ഞാൻ മാറ്റി വെച്ചു. അപ്പോൾ നിങ്ങൾക്ക് കാരമലിൻ്റെ രുചി കുറച്ച് മുന്നിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം പഞ്ചസാര അതിൽ നിന്ന് മാറ്റി വയ്ക്കുക. ഞാനിപ്പോൾ 2-3 സ്പൂൺ പഞ്ചസാര കാരമലൈസ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചത്. അതിനുശേഷം നമ്മൾ പഞ്ചസാര ചേർത്ത പാല് നല്ലപോലെ ഇളക്കി തിളയ്ക്കാനായിട്ട് മാറ്റി വയ്ക്കണം. പാല് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അടുത്ത ചെറിയ ബർണറിൽ ഓൺ ചെയ്തിട്ട് അതിലോട്ട് കുക്കർ മാറ്റി വയ്ക്കണം. നമ്മൾ ചെറിയ ബർണറിൽ ഏറ്റവും ലോ ഫ്ലെയിമിൽ വേണം പാല് വെക്കാനായിട്ട്. നമ്മൾ കുക്കർ അടച്ച് അതിന് വെയിറ്റിട്ട് ഒരു അരമണിക്കൂർ മുതൽ 3/4 മണിക്കൂർ വരെ പാല് വേവാനായിട്ട് വയ്ക്കുക. അപ്പോൾ ഈ സമയം കൊണ്ട് പാല് അവിടെ ഇരുന്ന് തിളച്ച് കുറുകി നല്ല പിങ്ക് കളറായിട്ട് വരും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു 3/4 മണിക്കൂറാണ് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള പാകം. ഇനി നിങ്ങൾക്കിപ്പോൾ നേരമൊക്കെ കുറവാണ്, തിരക്കുണ്ടെന്നുണ്ടെങ്കിൽ അരമണിക്കൂറെങ്കിലും മിനിമം വെക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കുക്കറിൽ പായസം വെക്കുമ്പോൾ പാല് തിളച്ച് പോകുന്ന ഇങ്ങനെ വിസിലടിക്കുമ്പോൾ നമ്മൾ വിസിലടിക്കാതിരിക്കാൻ നോക്കുക. വിസിലടിച്ച് കഴിഞ്ഞാൽ ചെറിയ കുക്കറൊക്കെയാണ്, പാലധികം ഉണ്ടെന്നൊക്കെ ഉണ്ടെങ്കിൽ പുറത്തേക്ക് പോവുക. അപ്പോൾ എൻ്റെ ഒന്ന് വിസിലടിച്ചിരുന്നു.
വലിയ കുക്കറാണ്, അതുകൊണ്ട് പുറത്തേക്കൊന്നും പോവില്ല. അപ്പോൾ ചെറിയ കുക്കർ എടുക്കണവർ ശ്രദ്ധിക്കുക, വിസിലടിക്കാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വിസിലടിക്കാനൊക്കെ വരുന്നുണ്ടെങ്കിൽ കുക്കർ ഒന്ന് അടുപ്പത്തുനിന്ന് ഒരു സെക്കൻഡ് നീക്കി വെക്കുക, അല്ലെങ്കിൽ തീയൊന്ന് ഓഫ് ചെയ്യുക എന്തെങ്കിലും ചെയ്യുക. ഇപ്പോൾ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് ഞാൻ തീയൊക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞു. എന്നിട്ട് ആ കുക്കറിൻ്റെ പ്രഷർ കംപ്ലീറ്റ് ആയിട്ട് പോണവരേക്ക് വെയിറ്റ് ചെയ്തു. കംപ്ലീറ്റ് ആയിട്ട് പ്രഷർ പോയിട്ട് ഞാൻ കുക്കർ തുറന്ന് നോക്കിയപ്പോൾ നല്ല പിങ്ക് കളറായിട്ടുണ്ട്. പിന്നെ സൈഡിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നത് പാല് തിളച്ച് പൊന്തി വരുമ്പോൾ വരുന്ന അതിൻ്റെ പാടിയും നെയ്യൊക്കെയാണ്. അതിന് ശേഷം ഞാൻ ഒരു സോസ് പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് ഒരു സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നമുക്ക് പഞ്ചസാര കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ബട്ടറൊക്കെ നല്ലപോലെ ഒന്ന് ഉരുകി വരട്ടെ. ഉരുകി വരുമ്പോൾ നമുക്കതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഈ പഞ്ചസാര ഇല്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഞാനപ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ഈ പഞ്ചസാര അത് മെൽറ്റാണോ കൈവിടാതെ ഇളക്കണം കേട്ടോ. അത് നമ്മൾ തീ പ്രത്യേകം ശ്രദ്ധിക്കണം, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ പാടുള്ളൂ. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പഞ്ചസാര കരിഞ്ഞു പോയിട്ട് ഒരു കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പം അതുകൊണ്ട് നമ്മൾ ഇതൊരു മീഡിയം ഫ്ലെയിമിൽ ആദ്യം വെക്കുന്നത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പഞ്ചസാര നല്ലപോലെ ഇളക്കി അത് കുറേശ്ശെ മെൽറ്റായിട്ട് വരുമ്പോൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലോട്ട് മാറ്റണം. അപ്പോൾ അത് ഞാൻ പഞ്ചസാരയൊക്കെ ഇളക്കിയപ്പോൾ അങ്ങനെ കുറേശ്ശെ മെൽറ്റ് ആവണ പോലെ ഒക്കെ ആവണുണ്ട്. നല്ലപോലെ കൈവിടാണ്ട് തന്നെ ഇളക്കണം കേട്ടോ. ഇപ്പോൾ എൻ്റെ പഞ്ചസാര മെൽറ്റായി തുടങ്ങി, കളറൊക്കെ മാറി നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. കുറച്ചും കൂടി ഇതൊന്ന് മെൽറ്റ് ആവണ്ട. അങ്ങനെ അത് മെൽറ്റായി. ഇത് കണ്ടോ, അങ്ങനെ ഉറ്റിച്ച് കഴിഞ്ഞാൽ ഉറ്റിച്ച് വീഴണം, അതാണ് അതിൻ്റെ പരിവം. ഇനി ഇതൊന്നും കൂടി ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഇതിലോട്ട് പാല് ചേർത്ത് കൊടുക്കണം. എൻ്റെ പാത്രം കുറച്ച് ചെറിയ പാത്രമായിരുന്നു, ഞാൻ 2 ട്രിപ്പായിട്ടാട്ടോ പാല് ചേർക്കുന്നത്. ആദ്യം കുറച്ച് പാല് ചേർത്തിട്ട് നോക്കി എങ്ങനെയുണ്ടെന്ന്. അപ്പം ഞാൻ ആദ്യം കുറച്ച് പാല് ചേർത്ത്. നമ്മളിപ്പോൾ ഈ പാല് ചേർക്കുന്ന സമയത്ത് നമ്മൾ ഉരുക്കി വെച്ചോക്കണ ഈ പഞ്ചസാര പെട്ടെന്ന് കട്ട പിടിക്കും. അത് കുഴപ്പമൊന്നുമില്ല. പാല് അതിൽ തിളയ്ക്കുമ്പോൾ അതിൽ കിടന്നിട്ട് ഈ പഞ്ചസാരയൊക്കെ ശരിയായിക്കോളൂ കേട്ടോ. അതായത് നോക്കിയേ, കണ്ട പഞ്ചസാര കട്ട പിടിച്ച് നോക്കുന്നത്. ഇതൊന്നും കുഴപ്പമില്ല. ഇതിപ്പോൾ നമ്മൾ പാലൊഴിച്ച് കഴിഞ്ഞാൽ ആവണതാ. ഈ പാല് തിളക്കിനോട് കൂടിയിട്ട് ഈ കട്ട പിടിച്ച പഞ്ചസാര ഉരുക്കിയിട്ട് അതിലേക്ക് ചേരുട്ടോ. ഇത് നല്ലപോലെ ഇളക്കി കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ബാക്കി പാലും കൂടിയും പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പാലും കാരമലായിട്ടുള്ളതും കൂടിയിട്ട് ഒന്ന് നല്ലപോലെ ചേരട്ടെ കേട്ടോ. ഒന്ന് നല്ലോണം ചൂടായാൽ മതി, തിളയ്ക്കണമെന്നില്ല.
നല്ലപോലെ ചൂടാവണ കഴിയുമ്പോൾ നമുക്ക് ചവ്വരി ചേർത്ത് കൊടുക്കണം. ഞാൻ ഈ ചവ്വരി എടുത്തുകൊണ്ട് വളരെ നൈസായിട്ടുള്ള ചവ്വരി, നല്ല പഞ്ചസാര ക്രിസ്റ്റൽ പോലത്തെ ചവ്വരിയാണ് ഞാൻ എടുത്തുകൊണ്ട്. ഞാനിവിടെ ഈ ചവ്വരി ഒരു 4-5 മണിക്കൂറോളം ചുടുവെള്ളത്തിൽ കുതിർത്തിയതാണ്. നമ്മൾ ചൂടുവെള്ളത്തിൽ ഇത്രയും നേരം കുതിർത്തുകൊണ്ട് എന്തിനാന്ന് വെച്ചാൽ പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. ഇത്ര നേരം കുതിർത്തണമെന്നില്ല, 2 മണിക്കൂർ കുതിർത്തിയാലും മതി. അപ്പോൾ ചവ്വരി വേവാൻ കുറച്ചുകൂടി സമയം എടുക്കുന്നല്ലോ. ഇപ്പോൾ എൻ്റെ പാത്രത്തിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാനത് വീണ്ടും ആ പാല് കുക്കറിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ചവ്വരി ചേർത്ത് കൊടുക്കുകയാണ്. ചവ്വരി ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് അതൊരു 10-15 മിനിറ്റ് ഒന്ന് തിളച്ചാൽ മതി. 10-15 മിനിറ്റ് തിളയ്ക്കുമ്പോഴേക്കും അത് വെന്തോളും. എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ ഒരു 4-5 മണിക്കൂറോളം കുതിർത്തി വെച്ചതാണ്. 10-15 മിനിറ്റ് അത് അവിടെ കിടന്ന് തിളച്ച് കുറുകട്ടെ കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പായസമല്ലേ കട്ട പിടിക്കുക അടി പിടിക്കുകയൊക്കെ ചെയ്യും. പായസത്തിൽ വെക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ കൂടെ നിന്ന് ഇളക്കണം എന്നുള്ളതാട്ടാ. ഇത് നോക്കിയേ, ചവ്വരി കിടക്കുന്നത് നല്ല പേൾ ബോൾസ് കിടക്കണ പോലില്ലേ? ആ പാലിങ്ങനെ പേൾ ബോൾസ് പൊന്തി കിടക്കണ പോലെ എന്ത് രസമാണ് കാണാനായിട്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഡിഷാണ്. എന്താണെന്ന് ഞാൻ പിന്നെ പറഞ്ഞുതരാം കേട്ടോ അവസാനം. അപ്പോൾ അതേ നോക്കിയേ, ഈ ചവ്വരി നല്ല പോലെ അതിൽ കിടന്ന് തിളച്ച് പാലൊക്കെ ഇങ്ങനെ തിളയ്ക്കുന്നുണ്ട്. ചവ്വരിയും പാലൊക്കെ കൂടിയിട്ട് ഇങ്ങനെ നല്ലോണം തിളച്ച് മിക്സ് ആവുക കേട്ടോ. ബ്ലെൻഡ് ആവാന്നൊക്കെ പറയില്ലേ, അങ്ങനെ ആവണം കേട്ടോ. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് 1/2 കപ്പ് ചവ്വരി കേട്ടോ. പറയാൻ വിട്ടുപോയതാട്ടാ. ചവ്വരി അതിൽ കിടന്ന് വെന്ത് നല്ല പാകായി. ഞാനത് സെർവിങ് ബൗളിലോട്ട് മാറ്റാട്ടാ.
നമ്മുടെ ഓണം പായസ സീരീസിലത്തെ മൂന്നാമത്തെ പായസം ചവ്വരി പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട്, നല്ല എന്താ പാകം മധുരം. ഞാനവിടെ അധികം മധുരം ഉപയോഗിച്ചിട്ടില്ല. മധുരമൊക്കെ പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് നമുക്ക് എടുക്കാമല്ലോ. ഇനി ചവ്വരിയൊക്കെ എന്താ പറയുക, നമ്മൾ വായിലിടുമ്പോഴേക്കും നല്ല അലിഞ്ഞ് എന്താ പറയുക, അലിഞ്ഞ് അങ്ങനെ നല്ല സോഫ്റ്റായിട്ടൊക്കെ പോകുന്നുണ്ട്. വായിലിങ്ങനെ വിട്ടാൽ മെൽറ്റായി പോകാന്നൊക്കെ പറയില്ലേ, ആ പാകമായിട്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് എന്തായാലും നല്ല ഇഷ്ടമായി.
പിന്നെ ചവ്വരി പായസം എന്ന് പറയുമ്പോൾ എനിക്കൊരു സ്പെഷ്യൽ ഡിഷും കൂടിയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് എൻഗേജ്മെൻറ്റ് ആനിവേഴ്സറിക്ക് ഉണ്ടാക്കിയൊരു പായസമാണ്. അപ്പോൾ അത് നല്ലൊരു നൊസ്റ്റാൾജിക് മെമ്മറിയും കൂടിയാണ്. അപ്പോൾ എന്തുകൊണ്ടും എനിക്കൊരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു പായസമാണ് ചവ്വരി പായസം. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കാം, നല്ല സൂപ്പറാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ, bye bye. പിന്നെ വീഡിയോ കാണുന്ന എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടൺ ഞെക്കണം. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് എന്താണ്, നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടണും കൂടി ഞെക്കണം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ബായ്.